കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി ധനധാന്യ യോജന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും ആലത്തൂർ സ്റ്റേറ്റ് സീഡ് ഫാമിലെ പ്രകൃതി കൃഷി രീതിയിൽ കൃഷിയിറക്കിയ നെൽകൃഷിയുടെ വിളവെടുപ്പും കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. പരമ്പരാഗത കൃഷിയെ ആധുനിക കൃഷി സംവിധാനങ്ങളും നിർമ്മിത ബുദ്ധിയും അടിസ്ഥാനമാക്കി രാജ്യം കൃഷിയിൽ വൻ മുന്നേറ്റം നടത്തുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ആലത്തൂർ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ പത്തൊൻപത് ഏക്കർ നെൽകൃഷിയിൽ റെബിൻ കൃഷി സംവിധാനത്തിലൂടെ വൻ കാർഷിക മുന്നേറ്റത്തിന് തുടക്കം കുറിക്കാൻ സാധിച്ചതായും മന്ത്രി പറഞ്ഞു. സംസ്ഥാനങ്ങളിലെ കാർഷികോൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജന. കേരളത്തിൽ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് പ്രാരംഭമായി പദ്ധതി നടപ്പിലാക്കുക. അടുത്ത അഞ്ചു കൊല്ലമാണ് പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജന പദ്ധതിയുടെ കാലാവധി. കൃഷി, മൃഗസംരക്ഷണം, ഫിഷറീസ് എന്നിങ്ങനെ പതിനൊന്ന് വകുപ്പുകളെ ഒരേ കുടക്കീഴിൽ കൊണ്ടുവരുന്ന പദ്ധതിയാണിത്. ആധുനിക സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ യുവാക്കൾ കൃഷിയിലേക്ക് കടന്നുവരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നതെന്ന് മന്ത്രി പ്രസാദ് പറഞ്ഞു. ജൈവ പ്രകൃതി കൃഷിക്ക് ഊന്നൽ നൽകുകയും ഉൽപാദന വർധനവിലൂടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയും കർഷകന്റെ വരുമാന വർധനവുണ്ടാക്കുകയുമാണ് കൃഷിയിലൂടെ നാം ചെയ്യുന്നതെന്നും മന്ത്രി പറഞ്ഞു.
വിജയകരമായി നടപ്പിലാക്കാൻ പറ്റും, ശാസ്ത്രീയമായി നടപ്പിലാക്കാൻ പറ്റും എന്ന് ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ അത് ചെയ്യാൻ തെരഞ്ഞെടുത്തപ്പോൾ അതിലൊന്ന് തെരഞ്ഞെടുത്തത് ആലത്തൂരെ ഫാമിനെയാണ്. അതിവിടുത്തെ ഫാമിലെ ഓഫീസർ ശ്രീമതി രശ്മി ആ സംഘത്തിനകത്ത് ഉണ്ടായിരുന്നതാണ്. ആന്ധ്രയിൽ അവർ പോകുമ്പോൾ അതിനോടൊപ്പം ഞാനും ആ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. അവിടെ അത് കണ്ട് അത് ബോധ്യപ്പെട്ട്, ഇത് കണ്ട് ബോധ്യപ്പെടുക എന്ന് പറയുന്നത് നമുക്കുണ്ടാവുന്ന സംശയങ്ങൾ കൂടി ദൂരീകരിക്കുക എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അത് പോവുകയും നമുക്ക് നടപ്പിലാക്കാൻ പറ്റുന്നെങ്കിൽ നടപ്പിലാക്കാം എന്നാലോചിക്കുകയും ചെയ്തു. എന്തിനാണ് ഇത്തരമൊരു കാര്യം നടപ്പിലാക്കുന്നത്? ഇത് ഏത് പരിപാടി നമ്മൾ നടപ്പിലാക്കുമ്പോഴും നമ്മളത് ഫാമിൽ നടപ്പിലാക്കാൻ നിശ്ചയിക്കുന്നത് ഇത് വിജയകരമാകുമോ ഇല്ലയോ എന്നുള്ളത് കർഷകന്റെ കൃഷിയിടത്തിൽ ചെയ്യുന്നതിനേക്കാൾ നമുക്ക് ചെയ്തു നോക്കാം. ഇനി ഇത് നഷ്ടമാണ് എങ്കിൽ അത് സർക്കാർ ആ നഷ്ടം അങ്ങ് സഹിക്കാം. ലാഭകരമാണ് എങ്കിൽ കർഷകർ അത് മനസ്സിലാക്കി ആ ലാഭത്തിലേക്ക് എത്തുകയും ചെയ്യാം. അതുകൊണ്ട് കർഷകന്റെ കൃഷിയിടത്ത് നമുക്ക് ഒരു പരീക്ഷണ ഇടമാക്കേണ്ടതില്ല. കർഷകന് ഉറച്ച വിശ്വാസം ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുമ്പോൾ കർഷകൻ കൃഷിയിടത്തിൽ അത് പരീക്ഷിക്കട്ടെ. പരീക്ഷിക്കേണ്ടതാണോ അല്ലയോ? അവിടെയാണ് കൃഷിയുടെ കാര്യത്തിനകത്തൊരു പ്രാധാന്യം നമുക്ക് കുറച്ചുകൂടി ഗൗരവം വരുന്നതല്ല.
ചടങ്ങിൽ ആലത്തൂർ M L A K D Prasenan അധ്യക്ഷനായി. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു, പാലക്കാട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവക്കൽ, കേരള കാർഷിക സർവകലാശാല Associate Director of Research Doctor P രാജി, കാർഷിക സർവകലാശാല മധ്യമേഖല Associate Director of Extension Doctor G Sreevalsan, doctor K Karthikeyan, doctor Sumiya Thomas, Sindhu N, Sheela, Asha, Bhagyalatha, Sasi Poongode തുടങ്ങിയവർ പ്രസംഗിച്ചു. നെൽകൃഷിയിലെ കീടങ്ങളും നിയന്ത്രണ മാർഗങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഡോക്ടർ കാർത്തികേയൻ, നെൽകൃഷിയിലെ രോഗങ്ങളും നിയന്ത്രണ മാർഗങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഡോക്ടർ കെ വി സുമിയ എന്നിവർ ക്ലാസ് എടുത്തു.
ആലത്തൂർ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം senior agricultural officer M V Rashmi പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനിമോൾ സ്വാഗതവും പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ആറുമുഖ പ്രസാദ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.